Hello friends, welcome back to our channel Minnoos vlogs. അപ്പോൾ ഇന്ന് നമ്മൾ മലയാറ്റൂരേക്ക് പോവാൻ നിൽക്കുകയാണ്. നമ്മൾ ഞായറാഴ്ചത്തെ ദിവസം ചെറിയ രീതിക്ക് ചടപ്പായിരുന്നു. നമ്മൾ പുറത്തേക്ക് എറണാകുളം പോകാനാണ് വെച്ചിരുന്നത്. പക്ഷേ നമുക്ക് എന്തൊക്കെ കാരണങ്ങളാൽ പോവാൻ, ഒരാൾ പീരീഡ്സായി, അങ്ങനെ കുറച്ച് കാരണങ്ങളാൽ പോവാൻ ഒരു മടുപ്പൊക്കെ ആയിട്ട് അങ്ങനെ ചടഞ്ഞിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ ഒരു ഉച്ച ടൈമൊക്കെ ആയപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ജസ്റ്റ് എല്ലാവരും കൂടിയിട്ട് പാട്ടൊക്കെ പാടി ഒന്ന് ഉല്ലസിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ വാർഡൻ പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാൻ താല്പര്യമുള്ളവർ പേരിടാൻ പറഞ്ഞേ. അങ്ങനെ നമ്മളപ്പോൾ മലയാറ്റൂർ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മുന്നത്തെ ബാച്ചിലത്തെ കുറച്ച് പേരും അതുപോലെ തന്നെ നമ്മുടെ ബാച്ചിൽ നമ്മൾ നാല് പേരുള്ളൂ, പിന്നെ കുറേ പേരൊക്കെ നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മലയാറ്റൂർ പോവാം. അപ്പോൾ അതിൻ്റെ വ്ളോഗാണ് ഇന്നത്തെ. എല്ലാവരും വ്ളോഗ് കാണാം.
അപ്പോൾ നമ്മൾ പോകാനുള്ള ഒരുങ്ങി കഴിഞ്ഞ് നമ്മുടെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ ഞാനും നികിതയും രാഗിയും സ്നേഹിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള കുട്ടികളൊക്കെ കുറേ പേര് ഹോസ്റ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. കുറേ പേര് പുറത്തേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായി. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് മുന്നത്തെ ബാച്ചിലെ കുട്ടികളാണ്. ബാച്ച് ബാച്ചായിട്ടാണ് ഇവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നത്. ഇത് നമ്മുടെ അവിടെ തന്നെയുള്ള ഒരു അമ്പലമാണ് കേട്ടോ. ഒരു അമ്പലമാണ്, ബുദ്ധൻ്റെ അമ്പലം അങ്ങനെ പറഞ്ഞ് കേട്ടു, കറക്റ്റായിട്ട് അറിയില്ല. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായില്ല. പിന്നെ കാലടി ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമ്മൾ ബസ് കയറുന്നത്. മലയാറ്റൂരിക്ക് ടൈമിങ്ങിനായിരുന്നു ബസ്. അപ്പം നമ്മളവിടെ വായി നോക്കി നിൽക്കണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ മിഠായി പാൽഗോവയും പിന്നെ നമ്മൾ കുറുകുറിയും വാങ്ങിയിട്ടുണ്ടായി. കുറുകുറി നമ്മൾ ബസ്സിൽ ഇരുന്നിട്ടാട്ടോ കഴിച്ച്. ഇതായിരുന്നു ബസ്. നാല് അഞ്ചിനായിട്ട് കാലടിയിൽ നിന്ന് പുറപ്പെട്ട് മലയാറ്റൂരിക്ക് ടൈമിങ്ങിനാണ് ബസ് എന്നുള്ളതുകൊണ്ട് തന്നെ ഒരു പരപ്പിന് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മൾ പോണ വഴിക്ക് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടുണ്ടായി. കെ എസ് ഇ ബി ജംഗ്ഷനൊക്കെ എത്തിയപ്പോൾ മലയാറ്റൂർ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തു. ഇതാണ് നമ്മൾ കാണുന്ന പുഴ, മലയാറ്റൂരുള്ള പുഴയാണത്. നല്ല ആവശ്യത്തിനുള്ള ഇതുണ്ട്. നമ്മൾ മറ്റേ പുലിമുരുകനിൽ കണ്ടിട്ടുണ്ടായില്ലേ, എക്സാക്റ്റ് അതിൽ കാണിക്കുന്ന ഇതന്നെയാണോ എന്നറിയില്ല, പക്ഷേ ഇതാണ് ശരിക്കുമുള്ള മലയാറ്റൂർ എന്ന് പറയുന്ന സ്ഥലം. പിന്നെ അവിടെ പാർക്കൊക്കെ ഉണ്ടായി. പാർക്ക് ഇതാണ് നമ്മൾ കയറുന്ന ഭാഗം. നമ്മൾ പിന്നെ കയറാൻ നേരത്ത് തന്നെ നമ്മളതിനെ മെഴുകുതിരി ഉണ്ടാവും. മെഴുകുതിരി വാങ്ങാൻ വേണ്ടിയിട്ട് കുറേ അമ്മമാർ നിർബന്ധിക്കും. നമ്മുടെ കയ്യിൽ ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അവർ ആ വശം നോക്കില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാടം വാങ്ങിയിട്ടുണ്ടായി. വാർഡനായിരുന്നു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. വാടം വാങ്ങിയതിന് ശേഷം നികേനെ നികേനെ വാങ്ങാൻ വേണ്ടിയിട്ട് ആ അമ്മ നിർബന്ധിക്കുമായിരുന്നു. അവൾ എന്നിട്ട് അതിന്ന് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് പോകുന്നു. നമ്മൾ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ട് ഞങ്ങളും കത്തിച്ചിട്ടുണ്ടായി. പിന്നെ പള്ളി കപ്പേളയുടെ മുന്നിൽ നമ്മൾ നമ്മൾ കത്തിച്ചിട്ടുണ്ടായി. പിന്നെ നമ്മൾ അവിടെ നിന്ന് നടന്നു. നമ്മൾ കുറച്ച് കയറി അടിവാരം ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാറ്റൂർ ആ ഒരു മലയ്ക്ക് കയറുന്നതിൻ്റെ മുന്നേ തന്നെ റോഡുണ്ട്. ആദ്യം അത് കയറിയിട്ട് വേണം മലയുടെ അടുക്ക് എത്താൻ. നമ്മൾ കയറുന്നതിൻ്റെ മുന്നേ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. പിന്നെ കയറുന്നതിൻ്റെ അവിടെ വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഓരോ സ്ഥലം എത്തിയാലും പതിനാല് സ്ഥലമുണ്ട് അവിടെ. അവിടെ ഓരോ സ്ഥലം എത്തിയാലും നമുക്ക് വെള്ളം ഉണ്ടാവും കുടിക്കാൻ വേണ്ടിയിട്ട്. അത് നോർമൽ വാട്ടറാവും. പക്ഷേ നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് കൂൾ ഡ്രിങ്ക്സ് വാങ്ങി കൊണ്ടുപോകാം. പിന്നെ നമ്മുടെ അവിടെ അടിയിൽ തന്നെ നമ്മൾ കയറുന്നതിന് മുന്നേ, മല കയറുന്നതിന് മുന്നേ അവിടെ കർത്താവിൻ്റെ ഒരു ശില്പക്കൂട് വെച്ചിട്ടുണ്ട്, ശില വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് നടക്കാത്ത കാര്യം ത്യാഗം ത്യാഗം ചെയ്യാന്നൊക്കെ പറയും. ത്യാഗം ചെയ്തിട്ടുണ്ടെങ്കിൽ നടക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കും. ഓരോ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ മലയാറ്റൂർ മലയുടെ സവിശേഷതകളെ കുറിച്ചിട്ട്. അങ്ങനെ നടക്കാത്ത കാര്യം നടക്കുന്നൊക്കെ പറയാറുണ്ട്. പിന്നെ നമ്മൾ വാടം വാങ്ങിയിട്ടുണ്ടായിരുന്ന മെഴുകുതിരിയിൽ നമ്മളും കത്തിച്ചിട്ടുണ്ടായി. അവിടെ ഓരോരുത്തർക്ക് ഓരോന്ന് തന്നിട്ട്, നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, അപ്പോൾ നമ്മളങ്ങനെ കത്തിച്ചു. പിന്നെ നമ്മൾ മേലേക്ക് കയറിയിട്ടൊന്നും ഉണ്ടായില്ല, മല കയറിയിട്ടൊന്നും ഉണ്ടായില്ല. നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിട്ടാണ്. പിന്നെ ഹോസ്റ്റലിൻ്റെ ടൈമും കൺസ്യൂം ചെയ്തിട്ട് നമ്മൾ കുറച്ച് അവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ കുളിക്കുക എന്നുള്ള രീതിക്കാണ് വന്നത്. മലയാറ്റൂർ വന്നിട്ട് ഈ ഒരു സ്ഥലം കണ്ടിട്ട് അവിടെ പുഴയിൽ കുളിക്കാന്നൊക്കെ വെച്ചിട്ടാണ് വന്നത്. പക്ഷെ നമ്മൾ അവിടുന്ന് ആ ഒരു സ്ഥലമൊക്കെ കണ്ടിറങ്ങിയതിന് ശേഷം കുറച്ച് സ്നാക്സ് കഴിച്ച് ഒന്ന് സെറ്റാകുമ്പോഴേക്കും മഴ പെയ്തു. ഒടുക്കത്തെ മഴയായിരുന്നു. അല്ലാത്ത സമയത്ത് ഈ മറ്റൊരു ഭാഗത്തേക്കൊന്നും, ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ ഭാഗത്തേക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത് വേറെ കുട്ടികൾ, ഹോസ്റ്റലിലുള്ള കുട്ടികൾ വിളിച്ചപ്പോൾ. പക്ഷേ ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് നല്ല മഴയായിരുന്നു. പിന്നെ നമ്മൾ താഴത്തെ പള്ളിയുടെ അവിടെ, കുരിശുമേട് എന്നാണ് പറയുക, താഴത്തെ പള്ളിയുടെ അവിടെ വന്ന് താഴത്തെ പള്ളിയുടെ അവിടെ വന്നപ്പോൾ അവിടെ നല്ല മഴയായതുകൊണ്ട് തന്നെ നമുക്ക് കുളിക്കാൻ വലിയ ഇതൊന്നും ഉണ്ടായില്ല. പക്ഷെ നമ്മൾ ഓൾറെഡി നനഞ്ഞിട്ടുണ്ടായി. പിന്നെ നമ്മൾ എക്സ്ട്രാ ജോഡി ഡ്രസ്സ് എടുത്തുകൊണ്ട് നമ്മളത് മാറ്റി. പിന്നെ നമ്മൾ രാത്രി അവർ ബസ്സിൻ്റെ ടൈം ഏഴേ കാലിനാണ് ലാസ്റ്റ് ബസ് അവിടുന്ന്. അപ്പം നമ്മൾ കുറച്ച് നേരം നടന്ന് ബസ്സൊക്കെ ബസ്സെത്തിയപ്പോൾ ബസ്സിലും കയറി പിന്നെ തിരിച്ച് ഹോസ്റ്റലിലേക്ക് വന്ന്. പിന്നെ ഹോസ്റ്റലിലേക്ക് വരാൻ നേരത്ത് ഒരു അച്ചാർ വാങ്ങിയിട്ടുണ്ടായി. ചോറ് ചോറ് കിട്ടൽ കുറവാണ്. പിന്നെ രാത്രി എങ്ങാനും ചോറ് കിട്ടിയാലോ എന്ന് വെച്ചിട്ട് ചോറിന് ടച്ചിങ്സ് ഒന്നും ഉണ്ടാകാറില്ല. അപ്പോൾ നമ്മൾ അച്ചാർ വാങ്ങിയിട്ടുണ്ടായി. ഇന്ന് എന്താ ഭാഗ്യത്തിന് ചോറിന് അച്ചാറും ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് നമ്മൾ മലയാറ്റൂര് പോയി അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബെൽ ബട്ടൺ കൂടി അടിച്ചൊടിയുക. അപ്പോൾ അടുത്തുള്ള വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.